ആണുങ്ങൾ ഒരു പെണ്ണ് എന്ത് ചെയ്യണൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? പെണ്ണുങ്ങൾക്ക് അറിയില്ല. ആണുങ്ങൾക്കും വേണ്ട ഒരു വികാരം. അപ്പൊ നമ്മൾ തിരിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കണം ആണുങ്ങൾക്ക്?
ഞാൻ പറഞ്ഞുതരാം. ചില ആണുങ്ങളുടെ സാധനം നല്ല മൂത്ത് കമ്പിയായിട്ട് ഇങ്ങനെ മൂത്ത് ആ മുട്ടൊക്കെ ഇങ്ങനെ തുറിച്ച് നിൽക്കണ്ടാവും. ആ അണ്ടി അങ്ങനെ തുറിച്ചിങ്ങനെ കൊല പോലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ നാവും ആ ചുണ്ടും ആ അണ്ടിയിൽ മുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ പറഞ്ഞറിയിക്കണ്ട. അപ്പ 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 അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പ അയ്യയ്യയ്യയ്യോ, ആ കൊലച്ച് നിൽക്കണ അണ്ടിന്റെ ആ തുമ്പിലിങ്ങനെ ആ ഇങ്ങനെ കമ്പിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ വായ മുട്ടിയുണ്ടല്ലോ, പിന്നെ അവൻ ജീവിതകാലം മുഴുവനും ഇത് സ്വർഗത്തിലാണ്. പിന്നെ
അതൊന്നല്ല, ആണിന് സുഖം കിട്ടുന്ന വേറെ ഒക്കെ ഉണ്ട്. അത് ഇക്ക അനുഭവിക്കാഞ്ഞിട്ടാണ്. ചെയ്യേണ്ട രീതിക്ക് സുഖമൊക്കെ കിട്ടും. അതൊക്കെ ഇക്കക്ക് വെറും തോന്നലാണ്. ഓക്കെ ഓക്കെ, വെറുതെ കുഴപ്പം ആണുങ്ങൾക്കൊരു സുഖം കിട്ടില്ല.
ഏ സുഖം ഒരു
ആ അല്ല പിന്നെ മൈന കുനിച്ചങ്ങ് നിർത്തണം.
എങ്ങനെ എങ്ങനെ അല്ല, അവിടെ കമ്പി വരുന്ന കണ്ടില്ല
ആ ഓക്കെ, വെറുതെ കുഴപ്പം ഒരാളിന് സുഖം കിട്ടുമോ? ആ പിക്ക സുഖം അറിയാനിട്ടാണ്.
അല്ല, ഒരു പെണ്ണിന് വികാരം തോന്നുന്നത് ഒരു ആണിനോട് ഏത് ഭാഗത്താണ്? അത് പറ. ഒരു പെണ്ണിന് ഒരു ആണിന്റെ ഏത് ഭാഗത്താണ് വികാരം തോന്നുക?
എന്റെ അറിവില് ഏറ്റവും കൂടുതൽ ആണുക്ക് വികാരം തോന്നുന്നത് കുഞ്ഞു നിർത്തും, കുനിച്ചു നിർത്തുമ്പോഴാണ്.
എവിടെ തോന്നുക?
പിന്നെ അവരെ കഷത്താണ്. ആ കശോ.
അല്ലല്ല, ഒരിക്കലും ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. നിനക്ക് തെറ്റുപറ്റി. ഞാൻ പറഞ്ഞുതരാം. ഒരു പെണ്ണിന് ഒരാണിനോട് വികാരം തോന്നുന്നത് അവളുടെ സാധനത്തിനോടാണ്, ആ ആണിന്റെ സാധനത്തിനോടാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം.
ഒരിക്കലും നോ നോ നോ, ഒരിക്കലും അല്ല. ഒരാണിന് ഒരു പെണ്ണിന് ഒരാണിനോട് വികാരം തോന്നുന്നത് അവന്റെ സാധനം കണ്ടിട്ടല്ല, അത് അവന്റെ ചെവി, മൂക്ക്, ചുണ്ട് കണ്ടിട്ടൊക്കെയാണ്, അവന്റെ മുലക്കണ്ണൊക്കെ കണ്ടിട്ടാണ് ലാസ്റ്റ് അങ്ങോട്ട് പോവുള്ളൂ.
അങ്ങനെ പിന്നെ എന്തിനാണ് ഈ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ അടി കയറി പിടിക്കുന്നത്? എന്തിനാ
ആണുങ്ങളുടെ അടിയിലൊന്നും ഇങ്ങനെ കയറി പിടിക്കാൻ പാടില്ല. ആദ്യം അവരെ പതുക്കെ കിടത്തണം.
പിടിച്ചിട്ടുണ്ട് എത്രയോ പെണ്ണുങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഷടോ, നീ എവിടെയായിരുന്നു? ആദ്യം അവരെ കിടത്തണം, കിടത്തിയിട്ട് സൂചിപ്പിക്കണല്ലേ.
ഇല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ കണ്ടിട്ടുള്ളതാണ്, എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളതാണ്.
എന്ത്?
എത്രയോ പെണ്ണുങ്ങളെ എൻ്റെ അനുഭവത്തിൽ ഞാൻ നിറഞ്ഞ, ഞാൻ ഓടിക്കുന്ന വണ്ടിയിലിരുന്നിട്ടാ പറയണത്. ഞാൻ നാളെ ഇതായാലും കുഴപ്പമില്ല. എത്രയോ പെണ്ണുങ്ങള് എൻ്റെ അനുഭവത്തിൽ ഞാൻ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. ആണുങ്ങളുടെ സാധനത്തിൽ എങ്ങനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്.
അത് പെണ്ണുങ്ങൾക്ക് വലുതാണോ ചെറുതാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
എത്ര പെണ്ണ
ഉടനെ ആണുങ്ങളുടെ സ്വാതന്ത്ര്യം കയറി പിടിക്കരുത്.
ആ അങ്ങനെ അങ്ങനെ പിടിക്കുന്ന പെണ്ണുങ്ങൾ.
ഇക്ക തുടക്കത്തിൽ ഇക്കടെ വൈഫിനെ കയറി പിടിച്ചിരുന്നോ? സാധനത്തിൽ നെയ്യപ്പത്തിൽ കയറി പിടിച്ചിരുന്നോ?
എന്റെ പൊന്ന് biji, പെണ്ണുങ്ങൾ.
എത്ര മണിക്കൂർ ചെയ്യണം ഇക്ക ഒരു പെണ്ണിന് തൃപ്തിയാവണമെങ്കിൽ? അതൊരു മൈനയുടെ സംശയം.
അയ്യേ, ഞാൻ കണ്ടിട്ടുള്ളത് ഞാൻ പറയണത്, ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഒരു പെണ്ണെന്നല്ല, ഒരുപാട് പെണ്ണുങ്ങള്. ഞാൻ ഓട്ടോറിക്ഷയിലൊക്കെ ഓടുന്ന സമയത്ത്, ഓട്ടോറിക്ഷയിൽ ഓടുന്ന സമയത്ത് ഒരു പെണ്ണ് എൻ്റെ അണ്ടി കയറി പിടിച്ചിട്ടുണ്ട്.
ഇക്കടെ അന്തിമ പിടിച്ചോ?
അതെന്തിനാ? ആ, എന്റെ അണ്ടി കയറി പിടിച്ചോള്.
എന്നിട്ട് ഇക്കയ്ക്ക് വികാരം തോന്നിയോ? ഇക്കടെ അണ്ടിയമ്മ കയറി പിടിച്ചപ്പോ ഇക്കയ്ക്ക് വികാരം തോന്നിയോ?
വികാരം തോന്നിയോന്നാ? അയ്യോ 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 അയ്യോ, കിട്ടിയാ ഞാൻ കേറി അങ്ങനെ പൊളിച്ചെടുക്കണം വിചാരിച്ചു. സമയം പറ്റിയില്ല. ആ പണ്ടാരടങ്ങിയിട്ട് അപ്പൊ അവിടെ ആൾക്കാരും വന്നു. അത് കാരണമാണ്, അല്ലെങ്കിൽ ഉണ്ടല്ല അയ്യയ്യോ അതിനെ ഞാൻ കൊന്നിട്ടുണ്ടാവും.
അല്ല, ഇക്കയ്ക്ക് ഒരു പെണ്ണ് കിട്ടിയാ ഇക്ക എന്ത് ചെയ്യും ആദ്യം?
അതൊരു എന്താ,
അത് പറ.
ഒരു പെണ്ണിനെ ആദ്യം എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ലോറിയിലാണ് പോണത്. ഇന്നലെ ഞാൻ എന്റെ അനുഭവം പറയാ, പറയണേക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇന്നലെ ഞാന്
എനിക്ക് ഒരു മിനിറ്റ് മിനിറ്റ്, എല്ലാരും പോലെ ഇക്കടെ അനുഭവം ഇന്നലത്തെ പറയും, ബീച്ചടെ കേക്കണം. അപ്പൊ പറ.
ഇന്നലെ രാത്രി ഞാൻ ഇരിട്ടിന്ന് വരുമ്പോഴാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇരിട്ടി റോഡാണ്. ഇരിട്ടിന്ന് ഞാൻ വരുന്ന സമയത്ത് ഇരിട്ടി കഴിഞ്ഞ് തലശ്ശേരി കഴിഞ്ഞ് കുറച്ച് ഉൾഭാഗത്തോട്ട് കയറിയപ്പോൾ ഒരു പെണ്ണ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു. എൻ്റെ വണ്ടി തടുത്ത് ഞാൻ നിർത്തിയില്ല. എന്തറിയോ? വേണ്ട, എന്തിനാണ് ഉള്ള ഇതൊക്കെ, ഒരു പാവം നല്ല ചെറുപ്പക്കാരി പെണ്ണ്. എൻ്റെ വണ്ടി തടുത്ത് ഞാൻ നിർത്തിയില്ല. അത് എൻ്റെ ഒരു ഇത്, വേണ്ട, എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ട് വേണ്ട, ഞാൻ നിർത്താണ്ട് ഇങ്ങോട്ട് പോന്നു. എനിക്ക് കിട്ടണ ഇഷ്ടം പോലെ വഴിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ എന്തിനാണ്, ഒന്നും വേണ്ട.
അല്ല, എന്നാലും പറ, ഇക്കയ്ക്ക് ഒരു പെണ്ണിനെ കിട്ടി ഇക്ക എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചോളൂ.
അടി
അവൾ എങ്ങനെ ഓർഗാസത്തിൽ എത്തിക്കും?
ഞാനൊരു
Tell me.
Glass കയറ്റിയിടട്ടെ, glass കയറ്റിയിടട്ടെ ആൾക്കാർ.
ഷടോ, നീ നേരത്തെ വരണ്ടായിരുന്നു ക്ലാസ്സിൽ, ഇവിടെ അല്ലേ ചിരിച്ച്, നീ എവിടെയായിരുന്നു? ഒരു പെണ്ണിനെ എങ്ങനെ ഓർഗാസത്തിൽ എത്തിക്കാം?
അതായത് ഒരു പെണ്ണിനപ്പൊ എനിക്ക് കിട്ടിക്കഴിഞ്ഞാല് ആദ്യം ഞാന് അവളെ ആദ്യം ഒന്ന് ഒരു കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിട്ട് കവളത്തൊക്കെ ഇങ്ങനെ രണ്ട് ഉമ്മ കൊടുക്കും. എന്നിട്ട് ആ ചുണ്ടിലിങ്ങനെ കടിച്ച് ഉറിഞ്ചും, ഉറിഞ്ചി ഉറിഞ്ചി അവളുടെ ആ തുപ്പലൊക്കെ അങ്ങോട്ട് കുടിച്ചിങ്ങനെ വായിൽ ഇറക്കും. ആ
ലൈറ്റായി ഏട്ടൻ. ശ്ശോ, അയ്യോ അങ്ങനൊന്നും പറയില്ല, വിവരിച്ച് പറയണ്ട.
അതായത് അവളോട് പറയണ കേക്ക്,
ശ്ശോ, ഇങ്ങനൊന്നും പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കും നിക്കാ, ഇങ്ങനൊന്നും വിവരിച്ച് പറയില്ല, എല്ലാവർക്കും മൂടാവും.
പറയണ കേക്ക്. ആ ഒരു പെണ്ണിന്റെ ചുണ്ടിൽ കടിച്ച് കടിച്ച് അവളുടെ ആ വായിലുള്ള തുപ്പലും കൊണ്ട് കുടിച്ചിറക്കിയിട്ട് ലാസ്റ്റ് അവളുടെ ചുണ്ടൊക്കെ കടിച്ച് നല്ല സുഖം കൊടുത്തിട്ട് നേരെ മുലയിലോട്ട് പോകും. മുലയിലോട്ട് പോയി ആ മുലക്കണ്ണിയൊക്കെ മുലയൊക്കെ
അയ്യോ, ഇക്ക അങ്ങനെ പറയില്ല, ഇക്ക അവിടെ ഒന്നും പോവണ്ട.
ഏയ് ഏയ് അങ്ങനെ പറയണ വിജി, അത് കേക്ക്. ഒരു പെണ്ണിനോട് സുഖം കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ശ്രദ്ധിച്ച് കേക്കണേ, ശ്രദ്ധിച്ച് കേക്കണം. ഒരു പെണ്ണിനെ നമ്മൾ എങ്ങനെയാണ് സുഖം വരുത്തുക?
അതെ, കിടക്കുമ്പോ ചോര വരുന്നത് മൈന വെച്ചിട്ടില്ലേ, ചോര വരുത്തില്ലേ?
ചോര എവിടെ? ചോര വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചോര പിന്നെ, അതിന് മുമ്പുള്ള കാര്യങ്ങൾ. എന്നിട്ട് മുല ചിലപ്പോൾ കല്ല് പോലെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പിടിച്ച് നല്ലപോലെ കസ്കി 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 അതിനെ ഉടച്ച് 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 ലാസ്റ്റ് അവളുടെ മുലക്കണ്ണിയിൽ ഇങ്ങനെ നാക്കിട്ടിട്ട് ഇങ്ങനെ ഇത് കൊണ്ട് നാക്കിട്ടിട്ടൊന്ന് ഇങ്ങനെ തടവി കൊടുത്തിട്ട് ആ മുലക്കണ്ണി ഒന്ന് ഉറിഞ്ചുക.
എന്റെ ഇസ്കു,
ആ രണ്ട് മുലക്കണ്ണി ഇങ്ങനെ ഉറിഞ്ചുക. ആ കല്ല് പോലെ.
എന്റെ ഇക്ക ഇങ്ങനെ പറയല്ലേ എന്റെ ഇക്ക,
ആ ഉറിഞ്ചിയിട്ട് അവളെ നല്ലപോലെ സുഖിപ്പിച്ചിട്ട്.
ഇക്ക ഇക്ക മതി മതി മതി, ഇവിടെ പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കുന്ന എന്റെ ഇക്ക.
ആയിക്കോട്ടെ, നേരെ ഒരു പറയണ കേക്ക്, ഒരു പെണ്ണിന്റെ
ചായ കുടിച്ചു ഇക്ക? ഒരു സ്ഥലത്താണോ വന്നത്? ഞാൻ അല്ല, ഇസ്രു ഇവിടെ തന്നെ ഉണ്ട്. ഇന്ന് ഇസ്രുവിനെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു ഇത്ര നേരം?
എടി ഞാൻ പറയണ കേക്കടി.
ഇനി പറയും, പറയണ്ട, ഇനി പറയണ്ട, എനിക്ക് വയ്യ.
ഏ, ഡി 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 ഒരു ഡി ഒരു പെണ്ണിന്റെ പൊക്കിള്, ഡി ഒരു പെണ്ണിന്റെ പൊക്കിള് കുഴി കണ്ടിട്ടുണ്ടോ നീ?
നീ കേൾക്കാനുള്ള ശേഷി എനിക്കില്ല. ഞങ്ങക്ക് ആർക്കും ഇല്ല.
ചിലത് വലുതായിരിക്കും, ചിലത് ചെറു.
ഞാൻ പെണ്ണിന്റെ പൊക്കിക്കുഴി കണ്ടിട്ടില്ല.
പൊക്കിള് കുഴിയിൽ നമ്മള് രണ്ട് ഉമ്മ കൊടുത്താണ്ടല്ലോ, ആഹാ സുഖമേ.
കടച്ചാടുന്നി ലൈവ് ഷെയർ ചെയ്യണേ.
ആർക്ക്? അതൊക്കെ പോട്ടെ, നിനക്ക് വിവേഴ്സ് കിട്ടിയാ പോരെ, ഷെയർ പോട്ടെ. എന്നിട്ട് നേരെ അപ്പത്തിലോട്ട് പോവുക.
ഷെയർ ചെയ്യണം.
നേരെ ഒരു അപ്പത്തിലോട്ട് പോവുക. വിജയ.
ഇക്ക മതി, ഇക്ക മതി, എനിക്ക് വയ്യ. ഇവിടെ ആൾക്കാര് അയ്യ ഇയാൾ എന്താ ഇങ്ങനെ, മതി.
അല്ല, ബിജി എന്നല്ലേ എന്നോട് പറയാൻ പറഞ്ഞത്? ഞാൻ മിണ്ടാണ്ടിരിക്കുകയല്ലേ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇക്ക, ഇത്രയും വിവരിച്ച് പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ.
ശ്ശെ. പിന്നെ പിന്നെ എന്താ ബിജി എന്നെ ഇങ്ങനെ നീ ശരിയല്ല കേട്ടോ. നോക്ക്, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തുന്ന്. അതിനു മുമ്പ് ഞാൻ പോട്ടെ, അല്ലെങ്കിൽ നീ എന്നെ അപമാനിക്കും.
ചായ കുടിച്ചോ?
ശരിയല്ല. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലടി എന്റെ ബിജിമോളെ, ഒന്നും കഴിച്ചിട്ടില്ലടി. എന്റെ പൈസ പോയി സങ്കടത്തിലാണ്ടിയേ, 5000 ഉറുപ്പ്യ പോയടിയേ. ഞാൻ ഇത്രയും ദിവസം ഓടി കഷ്ടപ്പെട്ട പൈസയൊക്കെ പോയടിയേ, ഉറക്കൊളിച്ച് കാശൊക്കെ പോയി.
ഉം.
അവന്റെ കുടുംബം നന്നാവട്ടെ ആ പൈസ കൊണ്ട്. ഞാൻ എന്ത് ചെയ്യാനാണ്ടി പെണ്ണ്.
എന്നാ നാളെ വായോ, പൈസ കിട്ടും. ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഞങ്ങൾ യൂസഫ്ക്ക് വേണ്ടി.
ഓക്കേടി മുത്ത, ഓക്കേടി. ഒരു ഉമ്മ കാട്ട്.
പക്ഷേ ഞാൻ തരില്ല.
എന്റെ വിജയ യൂസഫ് ഖാനോടാണ് നീ പറയണേ, ഒരു ഉമ്മ കാട്ട് കേക്ക്.